ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുമണിക്കര ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന്റെ മഹോത്സവത്തിന്റെ ഭാഗമായി തൃക്കലങ്ങോട് പഞ്ചായത്ത് സിഡിഎസിന്റെ കീഴിൽ ഒരുക്കിയ കുടുംബശ്രീ സ്പെഷ്യൽ വിപണനമേളയുടെ അടുത്താണ്. ഒട്ടനവധി വിപണനങ്ങൾ ഇവിടെ ഉണ്ട്, ഫുഡ് ഐറ്റംസുകളുണ്ട്, ഹാൻഡ് മെയ്ഡ് വസ്തുക്കളുണ്ട്. എല്ലാം കൊണ്ടും ഒരു കുടക്കീഴിലായിക്കൊണ്ട് പറയത്തക്ക രീതിയിൽ ഗുണമേന്മയും വിശ്വസ്തതയും വിലക്കുറവുമായി കൊണ്ടുള്ള ഒട്ടനവധി ഐറ്റംസുകളാണ് ഈ കുടുംബശ്രീ ഇതിന്റെ വക്താക്കൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഐശ്വര്യ മേഡം നമ്മുടെ അടുത്തുണ്ട്. ആ മേഡത്തോട് നമുക്ക് ചോദിക്കാം, ഇവിടെ എന്തൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്, ഏതെല്ലാം വിധത്തിലാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്?
കുടുംബശ്രീയിലുള്ള നമ്മുടെ സംരംഭകർ, അതായത് കളിപ്പാട്ട യൂണിറ്റ് ഉണ്ട്, അച്ചാർ യൂണിറ്റ് ഉണ്ട്, പിന്നെ ഭക്ഷ്യവിഭവങ്ങളുടെ യൂണിറ്റ് ഉണ്ട്, ടീ സ്നാക്സ്, അതിന്റെ എല്ലാ യൂണിറ്റ് ഉണ്ട്. ഇവർക്ക് ഒരു സെയിൽ എന്നതിലുപരി നമ്മളെ കുടുംബശ്രീനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത്രയും പ്രോഡക്റ്റ് കിട്ടാൻ കഴിയുന്നുള്ള ആളുകളിലേക്ക് ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ പ്രോഡക്റ്റ്സൊക്കെ നമ്മളെ കയ്യിലുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിപണനമേള അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
നിങ്ങൾ ഈ വിപണനമേള ആദ്യമായിട്ടാണോ, അതിന് മുന്നും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
നമ്മളിത് ഇതിനു മുന്നേ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇവിടെ ഇതുപോലെ സ്റ്റാളിട്ട് ചെയ്തിരുന്നു. അന്ന് നല്ല ആളുകളിൽ നിന്ന് നല്ലൊരു റെസ്പോൺസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു ചന്ത അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
മേഡം, നിങ്ങൾ പറഞ്ഞു സ്വന്തമായിട്ട് നിങ്ങൾ വീട്ടിൽ നിർമ്മിച്ചതാണ്, നല്ല മായങ്ങൾ ചേരാത്ത ഭക്ഷ്യവിഭവങ്ങളാണ് നിങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇത് കേവലം ഒരു വിൽപ്പന മാത്രമല്ല, പുറം ലോകം കൂടെ ഇതറിഞ്ഞതിന് ഒരു പ്രചോദനം നൽകുക എന്നുള്ള ഉദ്ദേശം കൂടെയാണ് നിങ്ങളിത് സജ്ജീകരിച്ചതെന്ന് പറഞ്ഞു. ഇതിന്റെ വിലയിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്നൊന്ന് പറയാമോ?
മിതമായ നിരക്ക് പറയുമ്പോൾ നമ്മളത് ക്വാളിറ്റി ഉള്ള ഉൽപ്പന്നങ്ങളാണ്, സംരംഭകർ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിന്റേതായുള്ള റേറ്റ് ഉണ്ടാവും.
ഞങ്ങൾ മായം ചേർക്കാതെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്.
നല്ല നല്ല അതിലേക്ക് കുട്ടികൾ മുതൽ പ്രായമുള്ളവർക്ക് വരെ കഴിക്കാൻ പറ്റിയ നല്ല സാധനങ്ങളാണ് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്, കൊടുക്കുന്നത്. സംരംഭകർ ഞങ്ങൾക്ക് എത്തിച്ചു തരുന്നതും സംരംഭകർ കൊണ്ടുവരുന്നതും നല്ല ഗുണമേന്മയുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതിൽ മായമില്ലാന്ന് ഞങ്ങൾക്ക് തീർത്തും ഉറപ്പ് പറയാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് 85-ഓളം സംരംഭകരുണ്ട്. 285 ജെഎൽജികൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് ജെഎൽജിയുടെ സാധനം കൊണ്ടുവരാഞ്ഞത് ഇങ്ങനെ ഒരു മേളയായതുകൊണ്ടാണ്. അല്ല, ഞങ്ങൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് വെച്ചായിരുന്നു. നല്ല പച്ചക്കറികൾ, വിഷമില്ലാത്ത പച്ചക്കറികളാണ്, എല്ലാ നല്ല ഉറപ്പ് തന്നെയാണ് ഞങ്ങൾക്ക്. അതിൽ ഗുണനിലവാരമുള്ള പച്ചക്കറികളാണ്. അത് ഞങ്ങൾക്ക് വിശ്വാസത്തോടെ ആളുകൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ പറ്റും.
നമുക്ക് എടുത്തു പറയത്തക്ക വീതമുള്ള വിവിധ ഇനം അച്ചാറുകളെ കുറിച്ചാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന അച്ചാറുകളിൽ ഇവിടെ ഏറ്റവും സ്പെഷ്യലൈസ് ആയിട്ടുള്ള എടുത്തു പറയത്തക്ക വിധത്തിലുള്ള ഉണക്ക കൂന് കൊണ്ടുള്ള അച്ചാറുണ്ട്. അതുപോലെ മറ്റൊരു അച്ചാർ ഏതാണ്?
ഉണക്ക മാങ്ങയുടെ വിലപിടിപ്പുള്ള നല്ല ഉണക്ക മാങ്ങയുടെ അച്ചാറുകളുണ്ട്. അതുപോലെ വേറെന്താ, ഉണക്കമുന്തിരി നമുക്ക് പ്രത്യേകം എടുത്ത് പറഞ്ഞ് നമുക്ക് ഇതൊക്കെ വളരെ അപൂർവമായി കിട്ടുന്ന ഒരെണ്ണമാണ് ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ. അങ്ങനെ ഗുണമേന്മയുണ്ട്, അതുപോലെ നല്ല ക്വാളിറ്റിയുണ്ട്, ക്വാണ്ടിറ്റിയുമുണ്ട്. വിലകളൊക്കെ വളരെ കുറഞ്ഞ പ്രൈസിലാണ് കൊടുക്കുന്നത്, വളരെ പ്രൈസിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്ന അച്ചാറുകൾ. മറ്റൊരു ഐറ്റംസ് പറയാനുള്ളത് കുടുംബശ്രീ ഒരുക്കുന്ന ഒരു ചന്ദനത്തിരി, മാധവം എന്ന പേരിൽ അറിയപ്പെടുന്ന ചന്ദനത്തിരി, മുഖത്ത് തേക്കപ്പെടാനെന്ന ഒരു മഞ്ഞൾ ഓയിൽ, കുട്ടികൾക്കൊക്കെ അവരുടെ സൗന്ദര്യവർദ്ധനത്തിനൊക്കെ വേണ്ടിയിട്ട് അല്ലേ, സ്കിൻ പ്രോബ്ലങ്ങളൊന്നും വരാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ഇനം കാച്ചിയെടുത്ത ഒരു എണ്ണം കൂടെയാണ്. അതുപോലെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അതിലേതാനും ചില വസ്തുക്കൾ മാത്രം ഞങ്ങൾ എടുത്തു കാണിച്ചതാണ്. അതുപോലെ ഫ്ലവർ ബേസ്, ഒരുപാട് ഫ്ലവർ ബേസുകൾ, അച്ചാറുകൾ, അതുപോലെ പല ഇനം ഐറ്റങ്ങളും ഇവിടെ അവർ ഫുഡായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണവും നിലവാരവും മനസ്സിലാക്കിയിട്ട് മറ്റു കുടുംബശ്രീകൾക്കൊക്കെ ഇത്തരം ചില കുടുംബശ്രീയിലില്ലെങ്കിൽ അവർക്കും കൂടെ ഇത് ഒരു പ്രചോദനം നൽകുന്ന രീതിയിലും കൂടെയാണ് ഇവരിത് സെറ്റിലായിട്ടുള്ളത്. ഐറ്റംസുകൾ എന്തൊക്കെ ഒന്നുകൂടെ പറയാം. ഐറ്റംസുകളൊക്കെ ഉള്ള
നൈറ്റി ഉണ്ട്, ചുരിദാറുകളുണ്ട്, പിന്നെ ഈ 100 രൂപയുടെ തുണികളുണ്ട്, ടോപ്പുകളുണ്ട്.
വെജിറ്റബിൾ കൊണ്ടുള്ള വിവിധ ഇനം പൊരികൾ പല വർണ്ണത്തിൽ പല കളറുകളിലായിട്ട് നല്ല ആകർഷണീയമായ പാക്കറ്റിൽ നല്ല കാണാൻ തന്നെ ചന്തത്തോടു കൂടി ഒരുക്കിയിരിക്കുന്ന ഐറ്റംസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ചേച്ചി, ഇവിടെ എല്ലാ ഐറ്റംസും ഒന്ന് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഇവിടെ ഉള്ളത് പിന്നെ വെജിറ്റബിൾ പപ്പടം, പിന്നെ ടോയ്സുകൾ. ഇതിലിപ്പോൾ കാര്യമായിട്ടുള്ള സാബൂനരി എന്ന് പറഞ്ഞ സാധനം, സാബൂനരിയും പിന്നെ അതിലേക്ക് ഇതിപ്പോൾ ജീരകം, ചക്കപ്പൊടി.
അല്ല, ഇത് എത്ര ഗ്രാം തൂക്കം വരുന്നത്?
ഇത് 250 ഗ്രാം.
ഇതെല്ലാം 250 ആണോ?
അല്ല, അത് 100.
എത്ര വില വരുന്നത്? നല്ല മിനി ആവറേജ് വിലയാണോ?
ആ, 250, 100 രൂപ. പിന്നെ മറ്റേത് 40 രൂപ, 100.
ഇതാണ് മായങ്ങളില്ലാത്ത അല്ലേ, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്താണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മായങ്ങളുള്ള പിന്നെ ഭക്ഷണങ്ങൾ, ഫുഡ് പ്രൊഡക്ഷനൊക്കെ കിട്ടുന്നത് അതിന് വ്യത്യസ്തമായ രീതിയിലാണ്. ഈ കുടുംബശ്രീയുടെ മറ്റൊരു ലേബിളിൽ ഇറക്കപ്പെട്ട തണൽ അല്ലേ ഒരു പ്രൊഡക്ട്സാണ് അച്ചാറ്. നല്ല ഗുണമേന്മയുള്ള നല്ല ഐറ്റംസ് തന്നെയാണ്. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക്, നിങ്ങളെ പേരെന്താ?
സ്ന.
സ്ന എന്ന മാഡത്തോട് നമുക്ക് ചോദിക്കാം. ഒന്ന് പറയാമോ ഈ അച്ചാറിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് പറയാം പ്രേക്ഷകർക്ക്?
ഇത് പിന്നെ വീട്ടിൽ ഞാൻ തന്നെ തയ്യാറാക്കുന്നതാണ്. ഒരു കെമിക്കലും ഉപയോഗിക്കണില്ല. എല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി പിന്നെ മായം ചേർക്കാതെ കുറേ കാലം നിൽക്കുമെന്ന് നമ്മൾ ഗ്യാരണ്ടി പറയില്ല. കാരണം ഒരു സാധനം ഇതിൽ ആഡ് ചെയ്യണില്ല. ഫുള്ള് നല്ല വൃത്തിയോട് കൂടി ഒരു 3 മാസം വരെയൊക്കെ അങ്ങനെ ഉപയോഗിക്കാനേ പറ്റുള്ളൂ.
ഏതെല്ലാം ഐറ്റംസ് അച്ചാറുകളാണ് നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നത്?
ഞാൻ ബീഫ്, മീനുകൾ, എല്ലാ ഐറ്റംസ് ഉണ്ടാക്കും. ബീഫ് ഉണ്ടാക്കും, പിന്നെ മാങ്ങ, നാരങ്ങ, ഈത്തപ്പഴം, ഈത്തപ്പഴം നാരങ്ങ, അങ്ങനെ.
നിങ്ങൾ സ്വന്തമാണ് ചെയ്യുന്നത് അതോ വേറെ ആൾ?
ചെയ്യും? എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂട്ടിനുണ്ട്. അത് ഈ ഗൾഫിക്ക് പിന്നെ മക്കൾ ഇങ്ങനെ ദൂരം പഠിക്കുമല്ലോ, അങ്ങനെ അങ്ങോട്ട് അങ്ങനെയൊക്കെയാണ് ഓർഡറുകൾ വരുന്നതും കൊണ്ടുപോകണതൊക്കെ ആയിട്ട്.